നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യദൈവമേ, തിരുസന്നിധിയിൽ വന്ന് തിരുമുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഏക സത്യദൈവമാകുന്ന നിന്നെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും നിന്റെ ദൈവത്വത്തിൽ നിന്ന് മനുഷ്യനായി പിറന്ന വചനമാകുന്ന യേശു തമ്പുരാൻ്റെ വചനത്തിൻ്റെ പൊരുളുകളെ ധ്യാനിക്കുവാനും പഠിക്കുവാനും ഞങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ നല്ല അവസരത്തിനായിട്ട് നിന്നെ സ്തുതിക്കുന്നു. പിതൃപുത്ര പരിശുദ്ധാത്മാവാകുന്ന ത്രിയേക ദൈവമേ, വചനമായ യേശു തമ്പുരാൻ്റെ സാന്നിധ്യം ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവെ, വചനമായവനെ പഠിപ്പിച്ചു തരുവാനും ഗ്രഹിക്കുവാനും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിൻ്റെ വ്യാപാരശക്തി ഞങ്ങളിലേക്ക് പ്രവഹിക്കുവാനും കർത്താവിൻ്റെ തന്നെ കൃപയില്ലാതെ ഞങ്ങൾക്ക് സാധ്യമല്ല എന്നുള്ള വലിയ സത്യം ഞങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടുത്തെ കാൽവറി ക്രൂശിൻ്റെ യോഗ്യതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് തിരുസന്നിധിയിൽ വന്ന് ആ ക്രൂശിൻ്റെ ചുവട്ടിലിരുന്നുകൊണ്ട് ഞങ്ങൾ ഈ വചനത്തെ പഠിക്കുവാനും നിന്നിൽ നിന്നറിയുവാനും എല്ലാറ്റിനുപരിയായി നിൻ്റെ സാന്നിധ്യത്തെ ഉൾക്കൊള്ളുവാനും ആഗ്രഹിച്ചുകൊണ്ട് വന്നുകൂടിയിരിക്കുന്ന ബലഹീനരായ ഞങ്ങളുടെ മേൽ നീ തൃക്കൺ പാർക്കുകയും നിൻ്റെ വലതുകരം ഞങ്ങളുടെ മേൽ വെച്ച് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. അവിടുത്തെ സാന്നിധ്യവും അവിടുത്തെ തടോ തലോടലും മാത്രം ഞങ്ങൾക്ക് നിറവും സന്തോഷകരവും നൽകുന്നതാകുന്നു. നിൻ്റെ ഗന്ധത്തെ അറിയുവാൻ നിൻ്റെ അടുക്കിലേക്ക് അടുത്തു വരുവാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. എൻ്റെ അടുക്കിലേക്ക് അടുത്തു വന്നാൽ ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് അടുത്തു വരുമെന്ന് യാക്കോബിൻ്റെ ലേഖനത്തിൽ അവിടുന്ന് പറഞ്ഞിരിക്കുന്നു. ആവർത്തന പുസ്തകത്തിൽ നമ്മുടെ ദൈവമായ യഹോവയോട് നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെയും താൻ നമ്മോട് അടുത്തിരിക്കുന്നത് പോലെ ദൈവം അടുത്തിരിക്കുന്ന ഒരു ശ്രേഷ്ഠജാതി വേറെ ഏറെ ഏതുള്ളൂ എന്ന് നീ തന്നെ ഞങ്ങളോട് ചോദിച്ചിരിക്കുന്നു. കർത്താവേ, ആയതിനാൽ നിൻ്റെ വചനത്തിൻ്റെ വാഗ്ദത്തത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവകാശം യാചിച്ചുകൊണ്ട് ക്രൂശിലെ രക്തത്തിൻ്റെ യോഗ്യതയിൽ മാത്രം ഞങ്ങൾ അവകാശം നിന്നോട് യാചിച്ചുകൊണ്ട് നിൻ്റെ സന്നിധിയിൽ വന്ന് നിൽക്കുന്നു. ദൈവമാർത്താവെ, പൊരുളുകളെ തിരിച്ചു തരണമേ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ സാന്നിധ്യവും ഞങ്ങൾ ആരുടെ ആരുടെ സുവിശേഷം പഠിക്കുന്നുവോ ആ യോനാസ്ലീഹായുടെ സാന്നിധ്യവും മധ്യസ്ഥതയും മറ്റെല്ലാ ശിഷ്യന്മാരുടെയും നിനക്ക് വേണ്ടി രക്തം ചിന്തിയ സഹോദരന്മാരുടെയും സകല ശുദ്ധിവാന്മാരുടെയും ശുദ്ധിമതികളുടെയും മധ്യസ്ഥതയും കോട്ടയും ഞങ്ങൾക്ക് അഭയകേന്ദ്രമാകണമേ. ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നും എന്നേക്കും തന്നെ. ആമേൻ.
നമ്മൾ വളരെ സൂക്ഷ്മമായി ഈ വിശുദ്ധ ഗ്രന്ഥത്തിലെ മർമ്മങ്ങളെ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൻ്റെ ആറാം അധ്യായം വരെ നമ്മൾ പൂർത്തീകരിച്ചു. ഏഴാം അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. എന്നാൽ ഏഴാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായി ആറാം അധ്യായത്തിൻ്റെ ഒരു കൺക്ലൂഷൻ എന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ കൂടെ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു എന്ന ഒരു ബോധ്യം വന്നതുകൊണ്ട് നമ്മൾ ആ കാര്യത്തിലേക്കൂടെ പഠിച്ച് അത് പൂർത്തീകരിക്കുകയാണ്. എന്നിട്ട് ഏഴാം അധ്യായത്തിലേക്ക് കയറിയെങ്കിൽ മാത്രമേ ഏഴാം അധ്യായത്തിൻ്റെ പൊരുളുകൾ നമുക്ക് വിവേചിച്ചറിയുവാൻ കൂടുതൽ സഹായകരമാകുകയുള്ളൂ. നമുക്കറിയാം, ആറാം അധ്യായത്തിൽ നമ്മൾ പഠിച്ച കാര്യം, കർത്താവ് വിശുദ്ധ കുർബാനയെപ്പറ്റി ജനങ്ങളെ പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നതും അത് ഉൾക്കൊള്ളുവാൻ പറ്റാതെ വളരെ കുറച്ചു പേർ മാത്രം അതിൻ്റെ സാരാംശങ്ങളെ ഗ്രഹിച്ച് കൂടെ നിന്നു എന്നുള്ളതുമാണ്. വിശുദ്ധ കുർബാന എന്ന ആ മഹാരഹസ്യം അപ്പത്തിൽ കൂടെയും വീഞ്ഞിൽ കൂടെയും നമുക്ക് കർത്താവ് കൈമാറി തന്നതിൻ്റെ ഒരു പഠനം കർത്താവ് നടത്തി കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അതിൻ്റെ പൊരുൾ തിരിച്ചു കൊടുക്കുകയാണ്. നമുക്കറിയാം, ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ കർത്താവ് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം എമ്മോസിലേക്കൊരു യാത്രയുണ്ട്. ആ യാത്ര തൻ്റെ ശിഷ്യന്മാരായ രണ്ട് പേരോടുകൂടി കർത്താവ് കൂടെ നടക്കുകയാണ്. അതിലൊരുവൻ്റെ പേര് ക്ലയോപ്പാവെന്നാണ്. പന്ത്രണ്ട് ശിഷ്യന്മാർ ആയിരിക്കണമെന്നില്ല, പന്ത്രണ്ട് ശിഷ്യന്മാരുടെ ഗണത്തിലുള്ളവരായിരിക്കണമെന്നില്ല. അവരിങ്ങനെ പല കാര്യങ്ങളും സംസാരിക്കുകയാണ്. വേദവചനത്തിലെ പല കാര്യങ്ങളെപ്പറ്റിയും ക്രിസ്തു വന്നതിനെപ്പറ്റിയും അവനെ യൂതന്മാർ കൊന്നതിനെപ്പറ്റിയും ഒക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ പലതും അവർക്ക് മറഞ്ഞിരുന്നു. അപ്പോൾ കർത്താവ് ഉയർത്തെഴുന്നേറ്റ് തൻ്റെ ഉയർത്തെഴുന്നേറ്റ ശരീരമായി അവരോടൊപ്പം നടക്കുകയാണ്. അപ്പോൾ അവർക്ക് കർത്താവിനെ തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല. കർത്താവ് അവരോട് ചോദിക്കുന്നു, നിങ്ങളെന്താണ് സംസാരിക്കുന്നത്? അപ്പോൾ അവരുടെ സംശയങ്ങളെല്ലാം അവർ പറയുന്നു. അപ്പോൾ കർത്താവ് അവരെ ശാസിക്കുന്നു, ആ ബുദ്ധിയില്ലാത്തവരെ, പ്രവാചകന്മാർ പറഞ്ഞതും തിരുവെഴുത്തുകളിൽ പറഞ്ഞിരിക്കുന്നതുമായ കാര്യങ്ങളെ വിശ്വസിക്കുവാൻ നിങ്ങൾക്ക് ഇപ്പോഴും സാധിക്കാത്തതെന്ത്?
എന്നിട്ട് ക്രിസ്തു ആരാണെന്നും ക്രിസ്തുവിൻ്റെ വരവ് പ്രവാചകന്മാർ മുഖാന്തരം എങ്ങനെയാണ് തിരുവെഴുത്തുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതെന്നും തിരുവെഴുത്തുകൾ കർത്താവിനെപ്പറ്റി എന്ത് പറയുന്നുവെന്നും അവൻ മരിക്കേണ്ടതാകുന്നുവെന്നും ഉയർത്തെഴുന്നേൽക്കത് ഉയർത്തെഴുന്നേൽക്കേണ്ടതാകുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം അവരെ പ്രബോധിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ട് അവൻ മാളിക മുറിയിൽ ചെന്ന് അപ്പം എടുത്ത് വാഴ്ത്തി നുറുക്കി അവർക്ക് കൊടുത്തപ്പോൾ അവരുടെ കണ്ണ് തുറന്നു എന്നാണ് പറയുന്നത്. ഞാൻ പറയാൻ വന്നതിൻ്റെ സാരം, അപ്പം നുറുക്കൽ സംഭവിക്കുന്നതിന് മുമ്പ് അതിനെപ്പറ്റിയുള്ള ഒരു വചനത്തിൻ്റെ നുറുക്കൽ ആവശ്യമാണ്. അത് വളരെ നിർബന്ധമാണ്. വചനം നുറുക്കിക്കൊടുക്കാതെ അപ്പം നുറുക്കിക്കൊടുത്താൽ കണ്ണ് തെളിയില്ല. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാന എത്ര കൈക്കൊണ്ടാലും വചനത്തിൻ്റെ പൊരുളുകൾ ഉള്ളിലില്ലാത്തതുകൊണ്ടാണ് കണ്ണുകൾ തെളിയാത്തതായി ഇപ്പോഴും ജനങ്ങൾ മാറിയിരിക്കുന്നത്. വിശുദ്ധ കുർബാന അനുഭവിച്ചിട്ടും എത്രയോ കാലം അനുഭവിച്ചിട്ടും നമ്മൾക്ക് അവൻ്റെ അടുക്കലേക്കടുത്ത് വരുവാനോ അവൻ്റെ ഗന്ധമറിയുവാനോ അവൻ്റെ മർമ്മങ്ങളിൽ ആനന്ദം കണ്ടെത്തുവാനോ വചനം എപ്പോഴും നമ്മളോട് കൂടെ ഉണ്ടാവണം എന്നുള്ള ബോധ്യമില്ലാതെയും ഒക്കെ ആയിരിക്കുന്നതിൻ്റെ കാരണം ഈ വചനത്തിൻ്റെ പൊരുളുകൾ ഗ്രഹിക്കാതെയാണ് നമ്മൾ ആരാധനയിൽ സംബന്ധിക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയിൽ രണ്ട് നുറുക്കലുകളുണ്ട്. ഒന്ന് അപ്പം നുറുക്കൽ ശുശ്രൂഷയും രണ്ട് വചന നുറുക്കൽ ശുശ്രൂഷയും. അങ്ങനെ വചന നുറുക്കൽ ശുശ്രൂഷ ആദ്യം പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമാണ് അപ്പം നുറുക്കൽ ശുശ്രൂഷ നടത്തുന്നത്. അതുകൊണ്ടാണ് വചനമെടുത്ത് ആഘോഷമായി കൊണ്ടുവന്ന് വിശുദ്ധ ഏവൻഗേലിയോൻ വായിക്കുന്നത്. വിശുദ്ധ ഏവൻഗേലിയോൻ വായിക്കുന്നതിന് മുമ്പായി പഴയ നിയമം വായിച്ച് നമ്മളെ ആ പ്രവചന ഗ്രന്ഥങ്ങളിൽ കൂടിയും മോശയുടെ ഗ്രന്ഥങ്ങളിൽ കൂടിയും സദൃശവാക്യങ്ങളിൽ കൂടിയും ഏത് വായിക്കുമ്പോഴും അത് ലക്ഷ്യം വയ്ക്കുന്നത് യേശുവിലേക്ക് ആ വചനമാകുന്നവൻ ജഡമായി വരുന്നതിൻ്റെ ആ കേന്ദ്രത്തിലേക്ക് നമ്മളെ ബോധതലങ്ങളെ എത്തിക്കുവാൻ വേണ്ടിയാണ്. വിശുദ്ധ കുർബാന തുടങ്ങിക്കഴിഞ്ഞ് ഇരുവശങ്ങളിലും അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളിൽ നിന്നോ അവരുടെ ലേഖനങ്ങളിൽ നിന്നോ വായിക്കുകയും, ഒരു വശത്ത് അപ്പോസ്തലന്മാരുടെ ലേഖനം വായിക്കുമ്പോൾ തെക്ക് ഭാഗത്ത് പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങൾ വായിക്കുന്നു. അതായത് വിജാതീയരെയും ലോകത്തിലെ എല്ലാ ജാതികളെയും ഉൾക്കൊള്ളുവാനുള്ള രീതിയിൽ പൗലോസ് ശ്ലീഹായുടെ ലേഖനവും യഹൂദന്മാരോട് സുവിശേഷം അറിയിച്ചു എന്നതറിയിക്കുവാൻ വേണ്ടി അപ്പോസ്തലന്മാരുടെ ഗ്രന്ഥവും നമ്മൾ വായിച്ച് ജനത്തെ പ്രബോധിപ്പിച്ച് ഒരുക്കി നിർത്തുന്നു. ആ ഒരുക്കി നിർത്തൽ എന്തിനാണെന്ന് ചോദിച്ചാൽ വരുവാനുള്ള ആ വചന ഘോഷണത്തിനായിട്ടാണ്. ഇനി വായിക്കുവാൻ പോകുന്നത് കർത്താവിൻ്റെ വചനമാണ്.
കർത്താവ് പറഞ്ഞ കാര്യങ്ങളാണ്, കർത്താവിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് മെഴുതിരികൾ പിടിച്ച് മറുവാസുകൾ കിലുക്കി മണികൾ ആഘോഷിച്ച് ഹാലലുയ ഗീതം പാടി സ്തുതിയാർപ്പുകൾ പാടി വചനത്തെ എഴുന്നള്ളിച്ചു കൊണ്ടുവരണമെന്നാണ്. പഴയ കാലത്ത് പടിഞ്ഞാറ് വശത്തുകൂടി ആഘോഷമായിട്ടായിരുന്നു വചനം എഴുന്നള്ളിച്ചു കൊണ്ട് വന്നിരുന്നത്. പിന്നീട് സൗകര്യപ്രദമായി ആ വചനം എഴുന്നള്ളിപ്പ് മദ്ബഹായിൽ നിന്ന് തന്നെ പ്രധാന കാർമ്മികൻ എഴുന്നള്ളിച്ച് ഏവൻഗേലിയൻ മേശയിൽ കൊണ്ടുവയ്ക്കുമ്പോൾ ഇരുവശത്തും മെഴുകുതിരികൾ പിടിച്ച് മറുവാസുകൾ കിലുക്കി മണികൾ അടിച്ച് ഹാലേലുയ കീർത്തനങ്ങൾ പാടി വചനത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ശുശ്രൂഷക്കാരൻ ജനങ്ങളെ പ്രബോധിപ്പിക്കുന്നു. നാം എങ്ങനെ നിൽക്കണം? ഭയത്തോടെ നിൽക്കണം, അടക്കത്തോടെ നിൽക്കണം, വെടിപ്പോടെ നിൽക്കണം. അങ്ങനെ നിന്നുകൊണ്ട് നമ്മുടെ മുമ്പ് വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധ ഏവൻഗേലിയോൻ ശ്രദ്ധിച്ച് കേൾക്കണം എന്ന് പറയുമ്പോൾ തീരുന്നില്ല. പിന്നീട് വീണ്ടും പുരോഹിതൻ എല്ലാവർക്കും സമാധാനം ആശംസിച്ചതിന് ശേഷം ജീവൻ്റെ വചനം എങ്ങനെയാണ് മാംസമായി തീർന്നതെന്നൊരു ചെറിയ പ്രഖ്യാപനം നടത്തി. പരിശുദ്ധ കന്യക മറിയാമിൽ നിന്ന് ശരീരം ധരിച്ച ദൈവത്തിൻ്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും നമ്മുടെ ദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുമിശിഹായുടെ മനുഷ്യാവതാര കാലങ്ങളിൽ ഇപ്രകാരം സംഭവിച്ചു എന്നൊക്കെ പട്ടക്കാരൻ വീണ്ടും ജനങ്ങളെ പ്രബോധിപ്പിച്ച് ആ വചനത്തിൻ്റെ പ്രാധാന്യം എന്തുമാത്രമുണ്ട് എന്ന് ബോധവൽക്കരിച്ചതിന് ശേഷം അന്ന് വായിക്കുവാനുള്ള സുവിശേഷ ഭാഗങ്ങളിൽ നിന്ന് മാത്രം, അതായത് കർത്താവിൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഭാഗം മാത്രം വചനമായിട്ട് വായിക്കുന്നു. വേറെ ഒരു ഭാഗവും വായിക്കില്ല. നാല് സുവിശേഷങ്ങളിൽ നിന്നല്ലാതെ വിശുദ്ധ ഏവൻഗേലിയോൻ വചനമായിട്ട് വേറെ ഒന്നും എടുത്ത് വായിക്കില്ല. കാരണം ഇത് കർത്താവ് പറഞ്ഞതും കർത്താവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതും ചെയ്തതുമായ കാര്യങ്ങൾ മാത്രം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടുള്ള വചന ശുശ്രൂഷയാണ്. ആദിമസഭയിൽ ഈ വചന ശുശ്രൂഷ കഴിഞ്ഞാൽ ഉടനെ വചനം നുറുക്കലായിരുന്നു. എന്ന് പറഞ്ഞാൽ വചനത്തിൻ്റെ പൊരുൾ തിരിച്ചു കൊടുക്കുന്നത് ആ സമയത്ത് തന്നെയായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ വേണം എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ ഇത് ഈ വിശുദ്ധ കുർബാനയ്ക്ക്, അതായത് കുർബാന അനുഭവിക്കുന്നതിന് തൊട്ട് മുമ്പാക്കിയിരിക്കുന്നതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, ജനങ്ങൾ താമസിച്ചു വരുന്നത് കൊണ്ടാണ്. വേറൊരു റീസണും ഇതിനകത്തില്ല. വചനം നുറു ആളുകൾ കേൾക്കട്ടെ, എല്ലാവരും കേൾക്കട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ്. സത്യത്തിൽ സ്പിരിച്വലി അൺസയൻറ്റിഫിക് ആയിട്ടുള്ളൊരു കാര്യമാണ് ചെയ്യുന്നത്. എന്താണ് സ്പിരിച്വലി അൺസയൻറ്റിഫിക്?
എന്ന് പറഞ്ഞാൽ അൺസ്പിരിച്വൽ എന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ സ്പിരിച്വലി അൺസയൻറ്റിഫിക് എന്ന് പറഞ്ഞത്. അതായത് ദൈവശാസ്ത്രപരമായി ശരിയല്ല ചെയ്യുന്നത്. കാരണം വചനം നുറുക്കൽ ശുശ്രൂഷ പൊരുൾ തിരിച്ച് അതിൻ്റെ അന്നത്തെ വേദവചനത്തിൻ്റെ ആ ജീവൻ നമ്മളുടെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഓരോരുത്തർക്കും ഓരോ ജീവൻ്റെ അംശങ്ങളാണ് കിട്ടുന്നത്. എല്ലാവർക്കും ഒന്നായിരിക്കണമെന്നില്ല. ഈ പ്രാർത്ഥനകളെല്ലാം നമ്മൾ ചൊല്ലി തീർക്കുമ്പോൾ ആ ചൊല്ലലിൽ ഒരു പ്രാർത്ഥനയെങ്കിലും നമ്മളുടെ പ്രാർത്ഥനയായിട്ട് മാറും. അങ്ങനെ മാറണം. അങ്ങനെ മാറുമ്പോഴാണ് അത് നമ്മളുടെ ഇണക്കുഞ്ഞായിട്ട്, അല്ലെങ്കിൽ യഹോവയുടെ പുസ്തകത്തിൽ അന്വേഷിച്ച് വായിച്ചു നോക്കുകയും അതിലൊന്നിനും കാണാതിരിക്കില്ല, അതിലൊന്നിനും ഇണ കിട്ടാതിരിക്കില്ല, യഹോവയുടെ വായല്ലോ കൽപ്പിച്ചിരിക്കുന്നത്, അവൻ്റെ ആത്മാവത്രേ അതിനെ കൂട്ടിവരുത്തിയിരിക്കുന്നതെന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പതിനാറാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന ആ വചനം ഓരോ ആരാധനയിലും അന്വർത്ഥമാക്കണം. ആരാധനയിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലും എല്ലാ ദിവസവും അന്വർത്ഥമാക്കേണ്ട ഒരു കാര്യമാണത്. ഓരോ ദിവസവും നമുക്ക് വേണ്ട വചനം നമ്മൾ അന്വേഷിച്ച് വായിച്ച് ആ കുഞ്ഞിനെ കിട്ടിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അവിടെ വചനവായന നിർത്താം. അല്ലാതെ വായന തീർത്തു പോയി എന്തൊക്കെയോ വായിച്ച് തീർക്കുന്നതല്ല, മറിച്ച് എനിക്കുള്ള വചനം ഇന്ന് കിട്ടിയോ എന്നുള്ളതാണ്. ആ കുഞ്ഞിനെ കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ഇണ ചേരുമ്പോൾ ഒരു കുഞ്ഞുണ്ടാവുമല്ലോ, അതാണ് ഞാൻ പറഞ്ഞത്. അന്വേഷിച്ച് വായിച്ച് നോക്കുവീൻ, അതിലൊന്നിന് ഇണ കിട്ടാതിരിക്കില്ല. ഇണകൾ തമ്മിൽ ചേരുമ്പോൾ ഒരു ഒരു ബൈ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഒരു പുതിയ സൃഷ്ടി ഉണ്ടാകുക എന്നുള്ളത് പ്രകൃതി നിയമമാകിയാൽ അത് ആത്മീയ നിയമം കൂടിയാണ് വചനവുമായിട്ട് ബന്ധപ്പെട്ട്. അങ്ങനെ വചനത്തെ കൂട്ടിച്ചേർത്ത് നമുക്ക് കിട്ടുന്ന ഇണയെ അന്ന് നമ്മളുടെ തോളിലിട്ടാൽ ആ വചനമാണ് നമ്മളെ കാത്ത് സംരക്ഷിക്കുന്നത്. ആ വചനമാണ് നമ്മുടെ ഉള്ളിൽ യേശുവിന് വളരുവാനുള്ള ഒരു ഒരു പോഷക ഔഷധമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. യേശുവിനെ നമ്മുടെ ഉള്ളിൽ മാമോദീസായിൽ പരിശുദ്ധാത്മാവിൽ സ്വീകരി സ്വീകരിച്ചിരിക്കുന്ന ആ കുഞ്ഞ് വളരണമല്ലോ. നമുക്കെത്രയും പ്രായമുണ്ടോ അത്രയും പ്രായത്തിൽ യേശുവിന് വളർച്ചയുണ്ടാവണം. അല്ലാതെ മാമോദീസ മുങ്ങിയ അതേ കുഞ്ഞായിട്ട് പെരുന്നാൽ പോലെ ചിലരുടെ ഉള്ളിൽ യേശു മരിച്ചു കിടക്കുകയാണ്, ചിലരുടെ ഉള്ളിൽ അത് വളർന്നിരിക്കുന്നു അവനോളം, അവൻ്റെ പ്രായത്തോളം. യേശുവിന് മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രമല്ല ഉള്ളത്, അവൻ്റെ പ്രായം ഈ ലോകത്തിൽ അതാണെങ്കിലും നമ്മളുടെ കൂടെ നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ യേശുവിന് നമ്മുടെ പ്രായം ഉണ്ടാവണം. അങ്ങനെ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഈ പോഷകം ദിവസവും കൊടുത്തുകൊണ്ടേയിരുന്നാൽ കർത്താവ് നമ്മളെ സന്തോഷിക്കുകയും ആനന്ദിക്കുകയും ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, വിശുദ്ധ കുർബാനയെ നമ്മളുടെ കണ്ണ് തെളിയിക്കുന്ന ഒരു മരുന്നാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ, കാരണം ഇത് അമർത്യതയുടെ ഔഷധമാകുന്നു എന്നാണ് പരിശുദ്ധ പിതാക്കന്മാർ, പ്രത്യേകിച്ച് അഗ്നിമയനായ ഇഗ്നാത്തിയോസ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറയുകയാണ്, ഇത് അമർത്യതയുടെ ഔഷധമാണ്. അപ്പോൾ പണ്ടൊരിക്കൽ ഞാനിപ്പോഴും ഓർക്കുന്നു, കൊറോണ വന്ന സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത് അന്നത്തെ ആവേശത്തിൽ, അച്ഛനാണ്, എന്നെ വിളിച്ച് പറയുകയാണ്, അച്ഛാ കുർബാന ചൊല്ലിയിരിക്കണം, എന്ത് സംഭവിച്ചാലും. അപ്പം കൊറോണയുടെ പേരിൽ ഗവൺമെൻറ് ഒരു പുതിയ തീരുമാനമെടുത്ത് എല്ലാം അടച്ചിടുകയാണ്. അപ്പോൾ അന്നത്തെ ആവേശത്തിൽ ഇതെന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ ഒരു പ്രൊട്ടസ്റ്റ് പോലെ നമ്മളുണ്ടല്ലോ, നമ്മളിത് നടത്തും, നമ്മളെല്ലാ ആളുകളെയും പള്ളി വരുത്തും, ആവേശത്തിൽ പറഞ്ഞതാ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞാണ്, അച്ഛാ ഇത് രോഗികൾക്കും ഭാരപ്പെടുന്നവർക്കുമൊക്കെ ഇത് ഔഷധമാണ്, മരുന്നാണ്, തീവ്രതയിൽ പറയുന്നതാണ്. ഈ വിശുദ്ധ കുർബാന ഔഷധമാകുന്നത് അതിൻ്റെ പ്രധാന അംശം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത് അമർത്യതയുടെ ഔഷധമാണെന്നുള്ളതാണ്. അമർത്യത എന്ന് പറഞ്ഞാൽ എന്താ? മരണമില്ലായ്മയുടെ മർത്യമല്ലാത്തതിനായി നമ്മളെ ആക്കി തീർക്കുന്ന ഔഷധമാണ്. ഒരു ശരീരത്തിൻ്റെ ഒരു ദുർഘടാവസ്ഥ അല്ലെ ഒരു രോഗം ഈ അമർത്യതയുടെ ഔഷധം ഔഷധം ഭേദമാക്കുമെങ്കിലും അതെല്ലാവരിലും അത് ഭേദമാകണം എന്നില്ല. എന്നാൽ എല്ലാവരിലും ഭേദമാകുന്നത് അവൻ്റെ പാപാവസ്ഥയിൽ നിന്നുള്ള അവൻ്റെ വിടുതലാണ്. അവനെ നിത്യജീവനിലേക്ക്, അമർത്യതയിലേക്ക് എത്തിക്കുവാനുള്ള മരുന്നായിട്ടാണ് ഞാനിതിനെ സ്വീകരിക്കുന്നത് എന്നുള്ള ബോധ്യത്തോടു കൂടിയാണ് സ്വീകരിക്കേണ്ടത്. ആ ബോധ്യത്തോടെ സ്വീകരിക്കുമ്പോൾ ദൈവം കരുണ തോന്നുന്നവനോട്, എന്നാൽ ചിലർ, അതെ അതെന്ന് പറഞ്ഞാൽ ചിലർക്ക് ചില സമയത്ത് ഉടനടി ഒരു ശാരീരിക സൗഖ്യവും വേണ്ടിയതാണ് എന്നുണ്ടെങ്കിൽ അത് സംഭവിക്കും. വിശുദ്ധ കുർബാന കൊടുത്ത് അപ്പോൾ തന്നെ എണ്ണീറ്റിട്ടുള്ള അനുഭവങ്ങൾ വ്യക്തിപരമായ ബലഹീനത എനിക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതെല്ലാവരിലും സംഭവിക്കണമെന്നില്ല. ചിലർക്ക് മരിക്കുന്നതിന് തൊട്ട് മുമ്പ് വിശുദ്ധ കുർബാന കൊടുത്ത് ചാടി എണീക്കണമെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ മരണദിവസത്തെ ദൈവം ക്രമീകരിച്ചിരിക്കുന്നതിനോട് വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. നമുക്ക് വിശുദ്ധ കുർബാന അനുഭവം മൂലം നിത്യതയിലേക്ക് ഉള്ള ഔഷധവും ആത്മാവ് ക്ഷീണിച്ചു പോകാതിരിക്കാനുള്ള മരുന്നുമാണ്. കനാൻ ദേശത്തിലേക്ക് എത്തിപ്പെടുവാൻ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ മക്കൾക്ക് മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ മരുഭൂമിയിൽ ക്ഷീണിച്ചും തളർന്നു പോകാതിരിപ്പാൻ സ്വർഗീയ മന്ന പൊഴിച്ചു കൊടുത്തത് അതിൻ്റെ അടയാളമായി വിശുദ്ധ കുർബാന ഇപ്പോൾ അതിൻ്റെ പൊരുളായി നിൽക്കുന്നത്.
അതിൻ്റെ പൊരുളായി നിൽക്കുന്നത് ഈ വിശുദ്ധ കുർബാന മർത്യതയുടെ ഔഷധമായിട്ട് മാറുന്നതുകൊണ്ടാണ്. അതാണ് മന്നയുടെ പൊരുളായിട്ടിത് മാറുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ടോ? അതുകൊണ്ട് വിശുദ്ധ കുർബാന അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ ശാരീരിക സൗഖ്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതല്ല, മറിച്ച് ആത്മീകമായി തളർന്നു പോകാതെ, ക്ഷീണിച്ചു പോകാതെയും മരവിച്ചു പോകാതെയും മടുത്തു പോകാതെയും ആത്മാവിന് രോഗം ബാധിക്കാതെ ഇരിക്കത്തക്കവണ്ണം നിത്യതയിലേക്ക് നമ്മളെ നയിക്കുന്നതായിരിക്കണം. അതുകൊണ്ട് വചനം പൊരുളായി വ്യാഖ്യാനിക്കുകയും നമ്മുടെ ഉള്ളിൽ കയറുകയും ചെയ്തിട്ട് ഇത് അപ്പം നമ്മൾ കർത്താവിൻ്റെ ശരീരം എന്ന് അറിഞ്ഞുകൊണ്ട് അതിൽ അങ്ങനെ തന്നെ വിശ്വസിച്ചുകൊണ്ട് ഏറ്റെടുക്കുമ്പോൾ, ഭക്ഷിക്കുമ്പോൾ മാത്രമേ ഈ കണ്ണ് തെളിയുകയുള്ളൂ. അല്ലാത്തൊരു കണ്ണ് തെളിയില്ല. അതുകൊണ്ട് ആരാധനയിൽ ഇത് ക്രമീകരിച്ചിരിക്കുന്നത് വളരെ കൃത്യമായിട്ടാണ്, വളരെ കൃത്യമായിട്ടാണ്. പക്ഷേ നമ്മളത് ഏറ്റെടുത്തിരിക്കുന്നത് അൺസയൻറ്റിഫിക്കായിട്ടാണ്. എന്തുകൊണ്ടെന്നാൽ ഇന്നത്തെ കാലത്ത് ആരാധനയിൽ വന്ന് സംബന്ധിക്കുന്നത് പലപ്പോഴും കർത്താവിനെ മുഖാമുഖമായി ദർശിക്കാനല്ല പലരും പള്ളിയിൽ വരുന്നത്. കർത്താവിൻ്റെ സാന്നിധ്യം അറിയാനോ ത്രോണോസിൽ തിരുശരീരക്തങ്ങൾ അതുപോലെ ഇരിക്കുന്നു എന്നുള്ള ബോധ്യത്തോടെ നിൽക്കുവാനുമല്ല, മറിച്ച് വേറെ എന്തോ കാര്യങ്ങൾക്ക് വേണ്ടിയോ അങ്ങനെയൊക്കെയോ വരുമ്പോൾ ഈ പൊരുളുകൾ തിരിച്ചറിയാതെ പോവുകയും കണ്ണ് തെളിയാതെ പോവുകയും ചെയ്യുന്നത് കൊണ്ട് പലപ്പോഴും നമ്മൾ വന്ന പാടെ അതേ സ്റ്റാൻഡേർഡിൽ തിരിച്ചു പോവുകയാണ്. ചിലപ്പോൾ സ്റ്റാൻഡേർഡ് താന്നും പോകുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ദേവാലയത്തിൽ വിശുദ്ധ ആരാധന കഴിയുമ്പോൾ വന്ന ആളല്ല കാണുന്നത്, ചിലപ്പോൾ അതിനേക്കാളിൽ ഒരു സാ സേറ്റനിക് ഫിഗർ നമ്മൾ ചിലപ്പോൾ ചിലരിൽ കണ്ടെന്ന് വരും. അതുകൊണ്ട് ഇത് സൂക്ഷിക്കണം. യൂദായുടെ ഉള്ളിൽ അപ്പഖണ്ഡം ചെന്നപ്പോൾ കടന്നത് സാത്താനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഓർത്തുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ ബലിയെപ്പറ്റി ഒരു ചെറിയൊരു അവലോകനം കൂടെ ഈ ആറാം അധ്യായമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് പഠിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. കർത്താവിൻ്റെ ബലി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് പൗരസ്ത്യ സഭകൾക്ക് അല്ലെങ്കിൽ അപ്പോസ്തോലിക സഭകൾക്കെന്ന് പറഞ്ഞാൽ, അപ്പോസ്തോലിക സഭകളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു സാധാരണ വിരുന്ന് പോലെയോ സ്പെഷ്യൽ വിരുന്ന് പോലെയോ അല്ല. അപ്പോസ്തോലിക പാരമ്പര്യത്തെ നിരാകരിക്കുന്ന സഭകൾക്ക് അവർക്കും അപ്പം നുറുക്കൽ ശുശ്രൂഷയുണ്ട്, പക്ഷെ അതൊരു വിരുന്നാണ്.
അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ വിരുന്നാണ്. എന്നാൽ അപ്പോസ്തോലിക സഭകൾക്ക്, പ്രത്യേകിച്ചും പൗരസ്ത്യ ദർശനത്തിലുള്ള സഭകൾക്ക് ഇതൊരു വിരുന്നല്ല, ഇതൊരു ബലിയാണ്. ഇതിനെപ്പറ്റി നമ്മൾ പഠിച്ചതാണ്, വീണ്ടും പഠിക്കേണ്ട കാര്യമില്ല. ആ പഠിച്ച കാര്യങ്ങൾ കൂടാതെ ചില കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് പറയാണ്. ഞാനതിനെപ്പറ്റി വളരെ ദീർഘമായ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്കും പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ കർത്താവിൻ്റെ ക്രൂശുമരണവും നമ്മളിപ്പോൾ അർപ്പിക്കുന്ന ബലിയും ഒരേ യാഗത്തിൻ്റെ ഇരുവശങ്ങൾ തന്നെയാണെന്നുള്ളത് നമ്മൾ തന്നെയല്ലേ പഠിച്ചിട്ടുള്ളതല്ലേ. അപ്പോൾ അതിന് ബാക്കിയായിട്ട് ചില കാര്യങ്ങളോട് അറിഞ്ഞിട്ട് ഏഴാം അധ്യായത്തിലേക്ക് പ്രവേശിച്ചാലേ അതിന് ഇപ്പോൾ കർത്താവ് കടന്നു പോകുന്ന, അതായത് ജനസമൂഹത്തിൽ കർത്താവിനെ പറ്റിയുള്ള ധാരണകളെല്ലാം മാറി. ഈ മൂന്നര കൊല്ലം കൊണ്ട് ജനം ആഘോഷിച്ചുകൊണ്ട് വന്ന അവനെ രാജാവാക്കണം എന്ന് വിചാരിച്ചിരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് കർത്താവിനെ ജനം കാണുന്ന രീതി മാറി. ഇപ്പോൾ ഇപ്പോൾ അങ്ങനല്ല. യെരുശലേമിലെ ഒരു കൂട്ടം കൊല്ലുവാൻ തന്നെ ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്. സഹോദരന്മാർ എന്ന് പറയുന്ന ഒരു കൂട്ടം ഇപ്പോൾ കർത്താവിന് എതിരാണ്. അത് ഏഴാം അധ്യായം തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും. സഹോദരന്മാർ എന്ന് പറയുന്ന ഒരു കൂട്ടമുണ്ട് കർത്താവിന്. ആ സഹോദരന്മാരാരായിരുന്നു എന്ന് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ സാധാരണ കുറേ ജനങ്ങളുണ്ട്. അത് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നാലിൽ മൂന്ന് ഭാഗവും പിണങ്ങിപ്പോയി. ബാക്കി അവശേഷിച്ച കാൽഭാഗത്തിന് ഒന്നും മനസ്സിലായുമില്ല. അപ്പോൾ അവരും ഇല്ല. ചുരുക്കം പറഞ്ഞാൽ വളരെ കുറച്ച് പേർ മാത്രമേ കർത്താവിനിപ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യാനുള്ളൂ. ബാക്കി എല്ലാവരും മാറി നിൽക്കുകയാണ്. എന്ന് മാത്രമല്ല, കൊല്ലുവാൻ വേണ്ടി ഒരു കൂട്ടം വളരെ ശക്തമായി ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവാണെങ്കിലോ ഇവരെയെല്ലാം പ്രോത്സാഹിപ്പിക്കത്തക്കവണ്ണം, ആരെയെല്ലാം? ഈ ഗൂഢാലോചനക്കാരെ പ്രോത്സാഹിപ്പിക്കത്തക്കവണ്ണം കർത്താവും ആറ്റിറ്റ്യൂഡ് മാറ്റി. ഇതുവരെ കണ്ട സൗമ്യനായ കർത്താവിനെയോ അല്ലെങ്കിൽ എന്താ പറയുന്നേ, വളരെ ശാന്തസ്വരൂപനായ രൂപഭാവമൊന്നും അല്ല ഇപ്പം കർത്താവിന്. ഇങ്ങോട്ട് മുട്ടാൻ വരുന്നവനോട് അങ്ങോട്ട് അതേ ഭാഷയിൽ, അല്ലെങ്കിൽ അവനെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ, അല്ലയോ കപടഭക്തിക്കാരെ, പരീശന്മാരെ, സർപ്പസന്തതികളെ, നിങ്ങൾക്ക് ഹാ കഷ്ടം എന്ന് വളരെ കർക്കശമായ രീതിയിൽ അവരെ പറഞ്ഞ് നമുക്ക് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ പ്രകോപിപ്പിക്കുന്ന പോലെ തന്നെ കർത്താവ് പെരുമാറുകയാണ്. കാരണം കർത്താവിന് അറിയാം, അല്ലേ? നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചു, അതായത് ആറാം അധ്യായത്തിൽ തന്നെ പഠിച്ചിരുന്നു, അവൻ എന്ത് ചെയ്യുവാൻ പോകുന്നുവെന്ന് അവൻ മുന്നമേ അറിഞ്ഞിരുന്നു. അതുകൊണ്ട് ക്രൂശ് മരണത്തിലേക്ക് കയറുവാൻ വേണ്ടി തയാ താൻ തയ്യാറെടുക്കുന്നതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇവരെ പ്രകോപിപ്പിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ പഠിച്ചൊരു കാര്യമുണ്ട്, ക്രൂശ് മരണം ആരാണ് പദ്ധതിയിട്ടത്? യഹൂദന്മാരുടെ വിചാരം യഹൂദന്മാരാണെന്നാണ്. യഹൂദന്മാരാണ് അവനെ കൊന്നതെന്നാണ് നമ്മളുടെയും വിചാരം. കൊന്നത് യഹൂദന്മാരാണെങ്കിലും ഇതിൻ്റെ പദ്ധതി ആരാണ് ആസൂത്രണം ചെയ്തത്? കർത്താവ് തന്നെയാണ്. കർത്താവിൻ്റെ ഈ രക്ഷണ്യ പ്രവൃത്തിയെ അല്ല, അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായ ക്രൂശുമരണം പ്ലാൻ ചെയ്യുന്നത് കർത്താവ് തന്നെയാണ്. ആ ഒരു ബോധ്യത്തോടുകൂടി ഇരിക്കുമ്പോൾ കർത്താവിൻ്റെ ഈ അപ്പം നുറുക്കൽ ശുശ്രൂഷയിൽ കർത്താവ് അർപ്പിച്ച ബലി ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഒരിക്കലായിട്ടാണോ, പലപ്പോഴായിട്ടാണോ, എന്നേക്കുമായിട്ടാണോ, അതോ എന്നും തുടർന്നുകൊണ്ടിരിക്കുന്നതാണോ? എന്താണ് നിങ്ങൾക്കതിനെപ്പറ്റിയുള്ള ധാരണ?